എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതായത് നമ്മൾ ഭോപ്പാലിൽ നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം ലോങ് വീഡിയോ ഒന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം 1 വീക്ക് അതിൻ്റെ പുറകെ അങ്ങനെ പോയി. എനിക്ക് വൈറൽ ഫീവർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ വീട്ടിലൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ദാ ഇപ്പം മിന്നൂസിനും ചെറിയൊരു വയറുവേദന പ്രശ്നങ്ങൾ, വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലാണ് ഇത്രയും ദിവസം നമുക്ക് വീഡിയോ ഇടാനായിട്ടൊരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, വീഡിയോ ഒന്നും നാട്ടിൽ വന്നിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിഷമം. പിന്നെ ഇടയ്ക്ക് ഞാൻ 2 ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എന്തൊക്കെയായാലും പോകാം.
അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മിന്നൂസിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മൂസ് ദേ സ്കൂളിൽ പോകാൻ രാവിലെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ മിന്നൂസിനെ ഇന്ന് വിടുന്നില്ല. മിന്നൂസിനെ കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോകണം. അപ്പം വയറുവേദനയുണ്ട്, 1-2 പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഒന്ന് പോയി കാണിച്ചിട്ട് വരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ മിന്നൂസിനെയും കൊണ്ട് പോകുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് ഇഞ്ചക്ഷനും 2 ടാബ്ലറ്റും തന്നിട്ടുണ്ട്. അപ്പം ടാബ്ലറ്റ് വാങ്ങിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഫാർമസിയിലൊക്കെ ഇപ്പോൾ ടോക്കൺ എടുത്തിട്ടാണ് കേട്ടോ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ പഴയതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ കുറേ അധികം സൗകര്യങ്ങളോട് കൂടി വളരെ നല്ല രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയൊക്കെ മാറി എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു സാഹചര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ പോകാനായിട്ട് നമ്മളിൽ പലർക്കും മടിയുണ്ടായിരുന്നൊരു കാലമായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ നല്ല പുരോഗമനമാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വന്നത് ഒരു ഐ ടെസ്റ്റിന് വേണ്ടിയിട്ടാണേ. അതായത് മിന്നൂസിൻ്റെ സ്കൂളിൽ നിന്ന് പ്രവേശനോത്സവത്തിൻ്റെ ദിവസം നമ്മുടെ പ്രീസിസ് ഐ കെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഐ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് ഐ ടെസ്റ്റ് ചെയ്യാനുള്ള. അപ്പോൾ അതിനായിട്ട് അമ്മയെ കൊണ്ട് വന്നതാണേ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ തിരികെ വരുന്ന വഴിക്ക് തന്നെ കയറാമെന്ന് കരുതി. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഒരാഴ്ചയായിട്ടിപ്പം 2 കണ്ണിലും ചൊറിച്ചിൽ, അതുപോലെ കണ്ണിൽ നിന്ന് വെള്ളം വരിക പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് മരുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ചെക്കപ്പൊക്കെ ചെയ്ത് വലിയ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ ഈ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിനുള്ള ആ ഒരു പ്രശ്നവും ചൊറിച്ചിലിൻ്റെ പ്രശ്നവും പറഞ്ഞപ്പോൾ ഐ ഡ്രോപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് നോക്കാനായിട്ട് പറഞ്ഞു ഡോക്ടർ.
അങ്ങനെ നമ്മൾ പോയി വന്നപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ആയപ്പോഴും അമ്മ ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചക്കക്കുരു ഇരുന്നത് തൊലി കളഞ്ഞിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വേവിക്കാനെടുത്ത ചക്കയുടെ കുരുവായിരുന്നു ഇത്. അപ്പോൾ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെയൊക്കെ ഇപ്പം ചോറിനൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാൻ എളുപ്പമാവുമല്ലോ മെഴുക്കുപുരട്ടി റെഡിയാക്കാൻ. അപ്പോൾ അമ്മൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ട് മിന്നൂസിൻ്റെ വേദനയൊക്കെ ഇച്ചിരി വയറുവേദനയൊക്കെ കുറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ സൈക്കിള് ഓടിക്കണമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് വെളിയിലേക്ക്. അപ്പോൾ മഴയില്ലാത്ത ദിവസം മാത്രമേ പുറത്തിറങ്ങിയിട്ട് സൈക്കിളൊക്കെ ഓടിക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അത് കാരണം അവർ കുറച്ച് നേരം സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലിറങ്ങിയതാണ്. അപ്പോൾ മിന്നൂസിന് വേറെ സൈക്കിളുണ്ട്, അവൾ പക്ഷേ അത് എടുത്തില്ല. ചേച്ചിയുടെ കൂടെ ഈ പുറകിലിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവളുടെ അമ്മൂസിൻ്റെ കൂടെ പോയതാണ്.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ നമ്മൾ ഞാനും അമ്മയും പപ്പയൊക്കെ മാറി മാറി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോഴുള്ള ആ ടേസ്റ്റ് വ്യത്യസ്തമാണ് കേട്ടോ. ചേരുവകളൊക്കെ നമ്മൾ ചേർക്കുന്നത് സെയിം ആണെങ്കിലും ഓരോരുത്തരുടെ കൈയുടെയും ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയിരിക്കും. അപ്പോൾ ഇന്ന് അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ 2 കിലോ ചിക്കൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ പകുതി നമ്മൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞപ്പം ബാക്കിയിരുന്നത് അപ്പം വിചാരിച്ച അമ്മയും കൊണ്ട് തന്നെ ഇന്ന് ഉണ്ടാക്കിക്കാമെന്ന്. അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ചേർത്തിട്ടുണ്ടോ ഇതിൽ? മസാല ചേർത്തായിരുന്നല്ലേ?
മസാല അത് കഴിക്കുമ്പോൾ നോക്കിക്കോണം.
അതെന്തോ ചേർത്തേന്നെന്ന് പറഞ്ഞേ. പെരുംജീരകവും
പെരുംജീരകം, ഏലക്ക, കറുകപ്പട്ട, ജാതിക്ക, ഇത് എല്ലാം കൂടെ പൊടിച്ച് ചേർക്കും.
ഗ്രാമ്പു, ചേർത്തിട്ടുണ്ടല്ലേ? അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ മസാല അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഗരം മസാല പൊടിച്ചത് മിക്കവാറും അങ്ങനെയാണ് ചേർക്കുന്നത്. അമ്മ ഇപ്പോൾ ഇത് എക്സ്ട്രാ ചേർത്തതാണ് ഈ മസാല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾക്ക് കഴിച്ചിട്ട് നോക്കാമേ.
അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ കുക്കർ തുറന്ന് നമ്മൾ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ കറിയാണെന്നുള്ളത് കേട്ടോ.
മിന്നു അമ്മച്ചിയുടെ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയേ കൊള്ളാവോ എന്ന്. അമ്മച്ചി ഇന്ന് സ്പെഷ്യൽ കറി ഉണ്ടാക്കിയേ നോക്കിയേ. മിന്നു ടേസ്റ്റ് ചെയ്തേ കറി കൊള്ളാവോ? സൂപ്പറാണോ? എരിയുണ്ടോ? എന്തോ എരിയാണോ? ചിക്കൻ വെന്തോ? വെന്തു.
ടേസ്റ്റ് ഇല്ലയോ?
അമ്മച്ചി വെക്കുന്നതാണോ അമ്മ വെക്കുന്നതാണോ നല്ലേ?
അമ്മയും വെക്കുന്നത്.
എന്നാലും ഒരാളുടെ പേര് പറ,
നീ കൊച്ചിനെ കൺഫ്യൂഷൻ ആക്കാതെ
ഒരാളുടെ പേര് പറ. പറയടാ. അമ്മച്ചിയാണോ അമ്മയാണോ സൂപ്പർ ഉണ്ടാക്കുന്നേ? അതോ അപ്പച്ചിയാണോ?
പറയടേ.
അമ്മച്ചി.
അമ്മച്ചിയാണോ? ആ, അപ്പം മിന്നുവിന് എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയാണേ. അമ്മൂസ് ഇപ്പൊ ചപ്പാത്തി വരുത്തലില് നമ്പർ 1 ആയേക്കുവാണേ.
സംസാരിക്കുന്നുണ്ട്.
ആ,
എത്ര എണ്ണമായി?
കൊറേ ആയി.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ?
ആ.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും നമ്മൾ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും ഒക്കെ തന്നെ ഇരിക്കുക. Thank you. Bye.